അഫർമേഷൻസും മന്ത്രങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സമയത്ത് റോണ്ട ബെയ്ൻ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലോകം അറിയപ്പെട്ടത്. എന്നാൽ ഈ ഒരു ടെക്നിക്കായാലും ഈ ഒരു തിയറി ആയാലും ലോകത്ത് പല രാജ്യങ്ങളിലും നിലനിന്നിരുന്നു. പല മതങ്ങളിലും ഹിഡനായിട്ട് പറഞ്ഞ കാര്യം ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം മന്ത്രങ്ങളും അഫർമേഷൻസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ആദ്യമായി തന്നെ എന്താണ് അഫർമേഷൻസ് എന്ന് പറയുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളത് നെഗറ്റീവായിട്ടുള്ള കാര്യത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ മന്ത്രങ്ങളെന്ന് പറയുന്ന കാര്യം, അതായത് പലപ്പോഴും മന്ത്രങ്ങളെന്ന് പറയുന്ന സമയത്ത് ഹിന്ദു മതത്തിൻ്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിലും എല്ലാം തന്നെ നിരന്തരമായിട്ട് അത് ജപമാലകളിലൂടെ നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന വാക്കുകളെ ആണെങ്കിലും ഇതിനെയാണ് മന്ത്രങ്ങളെന്ന് പറയുന്നത്. മന്ത്രങ്ങളുടെ വാക്കിൻ്റെ അർത്ഥം മനത്രായതേ ഇതി മന്ത്ര എന്നുള്ളതാണ്. അതായത് മനസ്സിന് സമാധാനം നൽകുന്നതുമായിട്ടുള്ള വാക്കുകളെയാണ് മന്ത്രങ്ങളെന്ന് പറയുന്നത്. അത് ഇപ്പോൾ തന്നെ നമുക്കൊരു സിമിലാരിറ്റി തോന്നില്ലേ? അതായത് മന്ത്രങ്ങളെന്ന് പറയുന്നതും അഫർമേഷൻസ് എന്ന് പറയുന്നതും ഏകദേശം ഒരു സിമിലറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും സെയിം ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ മന്ത്രങ്ങളിൽ മൂലമന്ത്രം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മന്ത്രങ്ങളിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഒരു മന്ത്രം, അത് ഇസ്ലാം ആവട്ടെ ക്രിസ്ത്യാനിറ്റി ആവട്ടെ, ഏതെങ്കിലും ഒരു മന്ത്രം എടുത്തിട്ട് അവർ ജപമാലയിലിട്ട് ജപിക്കുകയാണ് ചെയ്യുക. അതായത് അത് നിരന്തരമായിട്ട് ജപിക്കുക, അത് നിരന്തരമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അഫർമേഷൻ ആണെങ്കിൽ നമ്മളെന്താണ് ചെയ്യുന്നത്? ഒരു അഫർമേഷൻ നിരന്തരമായിട്ട് നമ്മളത് പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം ഇത് പണ്ട് കാലങ്ങളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളോട് ഈ ഒരു കാര്യം നീ നിരന്തരമായിട്ട് പറയൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന നിരന്തരമായിട്ട് പ്രാർത്ഥിക്കൂ എന്ന് പറയുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ, അവരുടെ മനസ്സിലെ ശ്രദ്ധ എന്ന് പറയുന്നത് പ്രോബ്ലത്തിലേക്കല്ല, മറിച്ച് ആ ഒരു വാക്കിലേക്ക്, ആ ഒരു പുരോഹിതൻ നൽകുന്ന വാക്കുകളിലേക്കാണ് എത്തിയത്. അത് കാരണം അവർക്ക് മാനസികമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് വിമുക്തി കിട്ടി. ഇതാണ് ഇന്ന് നമ്മൾ പറയുന്ന അഫർമേഷൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കൂടുതലായിട്ട് പറയുന്ന വാക്കുകൾ എന്താണ്? നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അതായത് പലരും അഫർമേഷൻസ് യൂസ് ചെയ്യുന്നത്, ഉദാഹരണത്തിന് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിൽ പോയിട്ട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക: ദൈവമേ എനിക്ക് രോഗങ്ങൾ തരല്ലേ, എൻ്റെ കുട്ടികൾക്ക് ദുരിതങ്ങൾ ഉണ്ടാവരുതേ എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന തന്നെ നിരന്തരമായിട്ട് റിപ്പീറ്റഡായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൊടുക്കുന്ന ചിത്രം എന്താണ്? ദൈവമേ എനിക്ക് ദുരിതങ്ങൾ തരല്ലേ. അതായത് നമ്മൾ മനസ്സിൽ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ രോഗങ്ങൾ തരരുതേ എന്നുള്ള രീതിയിലാണെങ്കിലും നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നതാണ് ഈ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. പവർ ഓഫ് സബ് കോൺഷ്യസ് mind എന്ന് പറയുന്ന പുസ്തകം വായിക്കുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്.
അതിൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയാണ് ജോസഫ് മർഫി നമ്മുടെ ദൈവം എന്നായാലും, അതായത് എന്ത് തന്നെ പ്രവാചകന് എന്ത് തന്നെ വിളിക്കട്ടെ, നമുക്ക് ആ ഒരു ശക്തിയാണ് അദ്ദേഹം സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. ഈ സബ് കോൺഷ്യസ് മൈൻഡിനൊരു പ്രത്യേകതയുണ്ട്. അതായത് എപ്പോഴും അത് അഡാപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് എടുക്കുക എന്ന് പറയുന്നത് ചിത്രങ്ങൾ സഹിതമാണ്. അതായത് രോഗങ്ങൾ ദുരിതങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, മനസ്സിൽ രോഗങ്ങളും ദുരിതങ്ങളായിരിക്കും ഉണ്ടാകുക. അതായത് എനിക്ക് രോഗങ്ങൾ തരില്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, എന്ത് തരം ചിത്രമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്, രോഗങ്ങളും ദുരിതമായിരിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യണം, എനിക്ക് ആരോഗ്യം തരണമേ അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യം തന്നതിന് നന്ദി എന്നുള്ള രീതിയിൽ അഫർമേഷൻസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ അഫർമേഷൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫീലിംഗ് ആണ്. അതായത് പലപ്പോഴും നമ്മൾ പറയുന്ന അഫർമേഷൻസ്, ഉദാഹരണത്തിന് എനിക്ക് രോഗങ്ങൾ തരല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്ന സമയത്ത് സോ എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ അങ്ങ് പോകുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായ രീതിയിലാണ് നമ്മൾ നിരന്തരമായിട്ട് പറയുക. അന്നേരം അതിൽ നെഗറ്റീവായ കാര്യങ്ങൾക്കാണ് നമ്മൾ ഫീലിംഗ് കൊടുക്കുന്നത്. എന്നാൽ പോസിറ്റീവായുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ഫീലിങ്സ് ഇല്ല. അതായത് എത്ര പോസിറ്റീവാകാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ ഒരു ഫീലിംഗ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് നമ്മൾ ഇൻറ്റൻഷനലി നമ്മൾ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സിനെ നമ്മൾ ഇൻറ്റൻഷനലി, അതായത് ബോധപൂർവം നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഓരോ വാക്കുകളും നിങ്ങൾ അഫർമേഷൻസ് രാവിലെ പറയും, ചിലപ്പോൾ രാത്രിയും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങളത് 21 അല്ലെങ്കിൽ 108 അല്ലെങ്കിൽ 111 തവണയോ എത്രയാണോ നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അഫർമേഷൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡും കൂടിയിട്ടാണ്. അതായത് എനിക്ക് 1 ലക്ഷം രൂപ ലഭിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. അതായത് നമുക്ക് ഓൾറെഡി നടന്നതിനാണ് നമ്മൾ നന്ദി പറയുന്നത്. എന്നാൽ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡ് ഒരിക്കലും തന്നെ ക്രിട്ടിക്കൽ മൈൻഡ് അല്ല. അതായത് നമ്മൾ കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ള കാര്യം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ല. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു കാര്യം, അതായത് ഈ ഒരു അഫർമേഷൻസ് നമ്മൾ വിശ്വാസത്തോടെ ഫീലിങ്ങോടെ പറയുന്ന സമയത്ത് അത് സബ് കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കുന്നു. അതായത് എനിക്ക് പൂർണ്ണ ആരോഗ്യമുണ്ട്. അത് പറയുകയാണെങ്കിൽ നിരന്തരമായിട്ട് അത് പറയണം, ഒറ്റത്തവണ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിരന്തരമായിട്ട് ദിവസങ്ങളോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിലൊരു വിശ്വാസം ജനിക്കുന്നതാണ്. ഇപ്പം അമ്പലങ്ങളിലും പള്ളികളിലും നിരന്തരമായിട്ട് പോകുന്ന വ്യക്തികൾ ചിലപ്പം പറയാറില്ലേ, ഇന്നൊരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഇന്ന പള്ളിയിൽ പോവുകയാണെങ്കിൽ വിവാഹം നടക്കും, അല്ലെങ്കിൽ ഇന്ന ഒരു പള്ളിയിൽ പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാവും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ. അതെന്താണ് ചെയ്യുന്നത്, അവിടെ ഓരോരുത്തരും വന്ന് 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 അവർക്ക് റിസൾട്ട് ഉണ്ടാകുന്ന സമയത്ത് അവർ മറ്റുള്ളവരും പറഞ്ഞിട്ട് ആ റിസൾട്ട് വിശ്വാസമായി മാറിയിട്ടാണ് ആ അമ്പലങ്ങളിലും പള്ളിയിലും പോകുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നത്.
അതാണ് ഞാൻ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അന്നേരം ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിപ്പീറ്റഡായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ എടുക്കുന്നതാണ്. അതിലൂടെ നമ്മളെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ വന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് എന്ന് പറയുന്നത്, ഒന്ന്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അതായത് രോഗങ്ങൾക്ക് പകരം ആരോഗ്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. എനിക്ക് കടങ്ങൾ വരില്ലേ എന്ന് പറയുന്നതിന് പകരമായിട്ട് എന്നിലേക്ക് പണം വരണമേ അല്ലെങ്കിൽ വന്നതിന് നന്ദി എന്നുള്ള രീതിയിൽ പറയുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു കാര്യം, അതായത് ഈ ഒരു അഫർമേഷൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് ദൈവത്തിനോട് ഇല്ലെങ്കിൽ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുക. നാലാമത്തെ കാര്യം, നിങ്ങൾ ഒരു ദിവസം ചെയ്തു അടുത്ത ദിവസം ചെയ്യാതിരിക്കാൻ പാടില്ല. കഴിയുന്നതും നിങ്ങൾ രാവിലെയും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും ആ ഒരു ഫീലിങ്ങോടെ വിശ്വാസത്തോടെ കൂടെ നിങ്ങൾ അഫർമേഷൻസ് 101 അല്ലെങ്കിൽ 108 തവണയോ അല്ലെങ്കിൽ 11 തവണയോ അത് പറയുക. പറയുന്ന സമയത്ത് വിഷ്വലൈസേഷൻ ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത് വ്യക്തിബന്ധമാവട്ടെ, അത് നല്ലൊരു ജോലിയാവട്ടെ, സമ്പത്താവട്ടെ, എന്തും തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യവും സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.